അപ്പോൾ ചുറ്റുപാടുകളിലേക്ക് നോക്കിയാൽ നമുക്ക് സന്തോഷിക്കത്തക്കതായ യാതൊരു സാഹചര്യങ്ങളുമില്ല. പക്ഷേ നമ്മൾ യേശുവിലേക്ക് നോക്കുമ്പോൾ we are no more fearful, we are cheerful. Avankalekku നോക്കുന്നവർ എങ്ങനെയായിത്തീരുന്നു? പ്രകാശിതരായിത്തീരുന്നു. നാലാമത്തെ വാക്യത്തിൽ പറയുന്ന വാക്യം അതാണ്, ഞാൻ യഹോവയോട് അപേക്ഷിച്ച് അവൻ എനിക്ക് ഉത്തരമരുളി, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. സകല ഭയങ്ങളിൽ നിന്നും വിടുവിച്ചു. ഇവിടെ ചില കാര്യങ്ങൾ എനിക്ക് ഓർപ്പിക്കാനായിട്ടുണ്ട്. ഈ ഭയങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഒരു വലിയ പ്രശ്നമാണ്. പലപ്പോഴും ഈ ഒത്തിരി ഭീതികൾ നമുക്കുണ്ട്. നമ്മുടെ പിള്ളേർക്ക് പരീക്ഷ എന്ന് പറയുമ്പോഴത്തേക്ക് പിള്ളേർക്ക് പേടിയാണ്. ആദിഭൂതി ഇളകിയാണ് പിള്ളേർ നടക്കുന്നത്. എനിക്കറിയാൻ മേലെ എന്തിനാന്ന്. അതൊക്കെ എനിക്ക് തോന്നുന്നത് മിക്കതും ഈ മാതാപിതാക്കൾ ഉണ്ടാക്കി വെച്ച വലിയൊരു പ്രശ്നമാണ്. കാര്യം ഒരു പരീക്ഷ തോറ്റ് കഴിഞ്ഞാൽ ഏതാണ്ട് ആകാശം ഇടിഞ്ഞു വീഴുമെന്നുള്ള നിലയിലാണ് പിള്ളേരെ. തോക്കുകയൊന്നും വേണ്ട, ഫസ്റ്റ് റാങ്ക് കിട്ടിയില്ലെങ്കിൽ പിള്ളേർ ഏതാണ്ട് നരകത്തിൽ പോകുന്നുള്ള രീതിയിലാണ് പിള്ളേരോട് ഇടപെടുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളൊന്നും എല്ലാവരും എന്നാ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്? ഒന്നുമല്ലല്ലോ. എന്നിട്ട് നമ്മളൊക്കെ ജീവിച്ചില്ലേ? എന്തോ പറ്റി? നിങ്ങളുടെ പിള്ളേർ ഇപ്പോൾ ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചില്ലെന്നും പറഞ്ഞൊന്നും പറ്റാനൊന്നുമില്ല. അവർ പഠിക്കണം, വേണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പിള്ളേർക്ക് വെറുതെ ടെൻഷൻ കൊടുക്കരുത്, വെറുതെ ടെൻഷൻ കൊടുക്കരുത്. അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് അവർ പഠിക്കട്ടെ, അവരുടെ കപ്പാസിറ്റി അനുസരിച്ച് അവർ വളരട്ടെ, അവർ പഠിച്ചോളും. നിങ്ങൾ എന്നും ഇങ്ങനെ പടി പടി എന്ന് പറഞ്ഞുകൊണ്ട് വഴക്കുണ്ടാക്കുമ്പോഴാണ് അവർ പഠിക്കാത്തത്. അതുകൊണ്ടെന്താ, ഇന്നിപ്പോൾ പിള്ളേരൊന്നും പഠിക്കുന്നത് അവർക്ക് വേണ്ടിയല്ല, പിള്ളേരെല്ലാം പഠിക്കുന്നത് അപ്പനും അമ്മയ്ക്കും വേണ്ടിയാണ്. അതുകൊണ്ട് നമ്മളില്ലെങ്കിൽ അവർ പഠിക്കുകയില്ല. എന്തുകൊണ്ടാണ്? അവർക്ക് വേണ്ടിയാണ് പഠിക്കുന്നതെന്നൊരു തോന്നലെങ്കിലും ഉണ്ടെങ്കിലല്ല അവർ നമ്മളില്ലാത്തപ്പോഴും പഠിക്കത്തുള്ളൂ. ഇതിപ്പോൾ അതില്ല. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. നമ്മളിതെല്ലാം നശിപ്പിച്ച് കളയുകയാണ്. നമ്മൾ ഈ നമ്മുടെ ഓവർ കൺസേൺ കൊണ്ട്, നമ്മുടെ ആശങ്കകൾ കൊണ്ട്, അത് വലിയൊരു പ്രശ്നമാണ്. When you look to surroundings, നമുക്കുള്ളത് ആശങ്കകളാണ്. ആങ്സൈറ്റി ഇന്നത്തെ സമൂഹത്തിലൊരു വലിയ പ്രശ്നമാണ്. ആങ്സൈറ്റി, എന്തായിത്തീരും എൻ്റെ കുഞ്ഞുങ്ങളുടെ ഭാവി, എന്തായിത്തീരും, എന്തോ ആകാനാ, ഒന്നും ആകാനില്ല, ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അത് നമ്മുടെ ഒരു ചിന്തയാണ്, എല്ലാം അങ്ങ് തകർന്നു പോകുമെന്ന്. ഇനി അല്ല, ഇവനൊക്കെ അങ്ങ് പഠിച്ചങ്ങ് ഏതാണ്ട് അങ്ങ് ആയി കഴിഞ്ഞിട്ടെന്തോ ഉണ്ടാകാനാ, ഇവനങ്ങ് പഠിച്ചങ്ങ് വലിയ രാജാക്കന്മാരായാൽ, ഞാൻ ചിലപ്പോൾ ആളുകളോട് പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇവന്മാർ പഠിച്ച് ഇവിടുന്ന് IIT വിട്ട് പഠിപ്പിച്ച് അവനെ അവിടുന്ന് MTech പാസ്സായിട്ട് ഇംഗ്ലണ്ടിൽ പോയി PhD എടുത്തിട്ട് അയർലൻഡിൽ പോയി ഈ തണുപ്പത്ത് വിറച്ച് നിങ്ങളെയും കൂടെ പ്രായമാകുമ്പോൾ അവിടെ കൊണ്ടുപോയി ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാളൊക്കെ നല്ലതല്ലേ പിള്ളേർ വല്ല ഇച്ചിരി റബ്ബറോ തേങ്ങായോ മാങ്ങായോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കഴിച്ചോണ്ടൊക്കെ ഇവിടെ കിടക്കുന്നത് ഇല്ലേ? ഞാൻ പറഞ്ഞ നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഈ തണുപ്പുള്ള അവിടെയൊക്കെ ചെല്ലുന്നതാണ് ഏതാണ്ട് വലിയ ലോകത്തിലെ ഏതാണ്ട് വലിയ ആനക്കാര്യമൊന്നും. അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. ഇതൊക്കെ തെറ്റിദ്ധാരണകളാണ്. കാര്യം when you look to surroundings, നമ്മളെല്ലാം ഒരു മായിക പ്രപഞ്ചത്തിൽ ജീവിക്കുന്നത് പോലെ ജീവിക്കുന്നത് കൊണ്ടാണ് ഈ ഭീതി, ഭയം, എന്തായിത്തീരും, എന്തോ സംഭവിക്കാൻ പോകുകയാണ്, ഇവിടെ എന്തോ ഉണ്ടാകും എന്നൊക്കെയുള്ള ചിന്ത നമുക്കുണ്ടാകുന്നത്. See, when you look to Jesus, നിങ്ങളുടെ കാഴ്ചപ്പാട് സ്വർഗവുമായിട്ട് റിലേറ്റഡ് ആയിരിക്കും.
നിത്യതയുമായി ബന്ധപ്പെട്ടതായിരിക്കും. അപ്പം പിന്നെ നിങ്ങൾക്ക് ഈ കാര്യത്തിലൊന്നും വലിയ ഭീതിയോ ഭയമോ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലൊക്കെ, because when you look to Jesus, നിങ്ങളുടെ മനസ്സങ്ങ് കുളിരുകയാണ്, നിങ്ങൾക്കൊരു റിയാലിറ്റിയിലേക്ക് വരികയാണ്, നിങ്ങൾ യാഥാർത്ഥ്യം എന്താണെന്ന് തിരിച്ചറിയുകയാണ്. കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിയും കുഞ്ഞുങ്ങളുടെ ഭാവിയൊക്കെ കർത്താവിൻ്റെ കയ്യിലാണ് നിങ്ങൾ മനസ്സിലാക്കുകയാണ്. എന്നാൽ അതിനപ്പുറത്തായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നൈമിഷികമാണെന്നും ഇതിനപ്പുറത്തൊരു നിത്യതയുണ്ടെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകും. ആ നിത്യതയുടെ ബോധ്യമാണ് നമ്മുടെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നത്. നിത്യതയുടെ ബോധ്യമാണ് നമ്മുടെ മുഖത്തെ പ്രകാശിപ്പിക്കുന്നത്. അല്ലാതെ ഇവിടെ എനിക്ക് എന്തെങ്കിലും കിട്ടുമെന്നുള്ളതുമല്ല. കുറച്ച് കഴിഞ്ഞ് നമ്മൾ പറയും, ഇവിടെ ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടുകയില്ല, എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അങ്ങ് സ്വർഗ്ഗത്തിൽ പോയാൽ മതിയായിരുന്നു. ഇന്നിപ്പോൾ അതല്ല, സ്വർഗ്ഗത്തിൽ പോയില്ലെങ്കിലും വേണ്ടുകയില്ല, അവൻ അയർലൻഡിൽ പോയാൽ മതിയെന്നാണ് നമ്മൾ പറയുന്നത്. എൻ്റെ പിള്ളേർ സ്വർഗ്ഗത്തിൽ പോയില്ലെങ്കിലും വേണ്ടുകയില്ല, അവൻ കാനഡയിലോ അയർലൻഡിലോ പോകണമെന്നാണ് നമ്മൾ പറയുന്നത്. എന്തിനാ ഈ പിള്ളേരെ വെറുതെ ഈ നരകത്തിലോട്ട് വിടുന്നത്? ഈ അവിടെ പോയി കുറച്ച് കാശുണ്ടാക്കി എന്നിട്ട് ജീവിതമുണ്ടോ? അതുമില്ല. ഭാര്യ വല്ലവനെ കൂടെ പോകുമോ? പിള്ളേരെവിടെ എങ്ങനെ ജീവിക്കും? ഇതൊന്നും അറിയാൻ വയ്യാതെ ഒടുവിൽ ഇവിടെയും നരകം, ഇത് കഴിഞ്ഞിട്ടും നരകം എന്നുള്ളൊരു സ്റ്റേജിലേക്ക് എന്തിനാ ഈ പിള്ളേരെ തള്ളിവിടുന്നത്? അതിനേക്കാളൊക്കെ നല്ലതല്ലേ ഈ കുഞ്ഞുങ്ങളെ ആത്മീകമായി ദൈവവുമായി ബന്ധപ്പെടുത്തി പഠിപ്പിച്ച് വല്ല വിധേന ഇവനൊക്കെ സ്വർഗത്തിൽ പോകുന്നത്? അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളും അത് തന്നെ വേണം. I just want to see that it is not just about children. I say, കുഞ്ഞുങ്ങളുടെ കാര്യം മാത്രമൊന്നുമല്ല പറയുന്നത്. നമ്മുടെ എല്ലാം ആ നിത്യതയെക്കുറിച്ചുള്ളൊരു ദർശനം നമുക്ക് അത്യന്താപേക്ഷിതമായിരിക്കണം. ആ നിത്യതയെക്കുറിച്ചുള്ളൊരു ബോധ്യം ഉണ്ടാകുമ്പോൾ നിത്യതയിൽ നമുക്ക് ദൈവവും ഒരുമിച്ച് ഒരു സൗഹൃദത്തിലാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും എന്താ, we have Joy, നമുക്ക് സന്തോഷമുണ്ട്. അലക്സാണ്ടർ ചക്രവർത്തി ഈ കുതിരയെ വിലയ്ക്ക് വാങ്ങിച്ചത് തന്നെയല്ല. അലക്സാണ്ടർ എന്ന കുഞ്ഞാണ്, 12 വയസ്സ്. ഈ കുതിരയായിരുന്നു പിന്നീട് അലക്സാണ്ടറിൻ്റെ കുതിര. ലോകത്തിലെ മിക്ക യുദ്ധങ്ങളിലും അലക്സാണ്ടർ ഈ ബ്യൂസിഫാലസ് എന്ന് പറയുന്ന ഈ കുതിരയിൽ കയറിയാണ് ബ്യൂസിഫാലസ് എന്നതിന് പേരിട്ടത്. ആൻഡ് ഈ കുതിര ലോകത്തിലെ മിക്കവാറുമുള്ള രാജ്യങ്ങളെല്ലാം സഞ്ചരിച്ച എപ്പോഴും ഈ അലക്സാണ്ടറിൻ്റെ സന്തത സഹചാരിയായി തീർന്നു. And he loved his horse very much. അപ്പോൾ ഈ കുതിരയുടെ അലക്സാണ്ടർ ഇതിനെ വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു ഇതിനെ സംഭവം? അത് ആരും അറിയാത്ത, ഇന്നിപ്പം 2000-ലേറെ വർഷങ്ങൾക്ക് ശേഷം ഈ കുതിരയുടെ പേര് നമ്മളിപ്പോഴും ഓർക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരൊറ്റ കാര്യമാണ്, അതിൻ്റെ നോട്ടം ഒന്ന് മാറി. എന്താണ്? അന്നത് സൂര്യനെ ഒന്ന് നോക്കി, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അന്നത് സൂര്യനെ ഒന്ന് നോക്കിയില്ലായിരുന്നെങ്കിൽ ഈ കുതിരയെക്കുറിച്ച് ലോകത്തിൽ ആരെങ്കിലും അറിയുമോ? ഇല്ല. അപ്പോൾ ആ കുതിരയുടെ ജീവിതം മാറ്റിമറിച്ചതൊരു നോട്ടമാണ്. എന്ത്? സൂര്യനിലേക്കുള്ള ഒരു നോട്ടം. അങ്ങനെയെങ്കിൽ ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കാൻ നീതിസൂര്യനായ യേശുവിങ്കിലേക്കുള്ള ഒറ്റ നോട്ടം മതി. നമ്മുടെ ജീവിതത്തിൻ്റെ വീക്ഷണം മാറുകയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ രീതി മാറുകയാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ എന്താണ് ലക്ഷ്യം മാറുകയാണ്, നമ്മൾ നിത്യതയെക്കുറിച്ച് ദർശനമുള്ളവരായി തീരുകയാണ്. It is something big. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രിയമുള്ളവരെ, ഇന്ന് എനിക്ക് നിങ്ങളോട് എക്സോർട്ട് ചെയ്യാനുള്ള കാര്യം ഇതാണ്: look to him and be radiant. Avankalekku നോക്കുക, പ്രകാശിതരായിത്തീരുക.